നമസ്കാരം. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ വീണ്ടും ഉറക്കം നഷ്ടപ്പെട്ട് പിണറായി വിജയൻ. അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നയതന്ത്ര ബാഗേജ് വഴി നടന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വീണ്ടും സജീവ ചർച്ചയാകുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം തെറിക്കുമെന്ന ഭയം വീണ്ടും മുഖ്യനെ മൂടുകയാണ്. ഓരോ തവണയും പിണറായി സർക്കാരിനെതിരായ ഗൗരവതരമായ വിഷയങ്ങൾ പുറത്തു വരുമ്പോൾ അതിനെ മറികടക്കാൻ എതിർ പാർട്ടിക്കെതിരെ ഏതെങ്കിലും ഒരു പൊട്ടാസ് ആരോപണവുമായി കളത്തിലിറങ്ങുക എന്നത് CPMന്റെ പതിവ് ശൈലിയാണ്. ഓരോ തവണയും സഖാക്കൾ ആരോപണ നിഴലിലാകുമ്പോൾ ഏതെങ്കിലും ഒരു പീഡന കഥയുമായി മാധ്യമങ്ങളെ വഴിതിരിച്ചുവിടാൻ മിടുക്കരാണ് ഇക്കൂട്ടർ. CPMലെ കത്ത് വിവാദം കത്തി നിൽക്കുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വിഷയം പുറത്തുവരുന്നത്. അതുവരേക്കും മാധ്യമങ്ങളെ കണ്ടാൽ മൗനവ്രതത്തിലായിരുന്ന ഗോവിന്ദൻ സഖാവ് വരെ ഇതോടെ രാഹുലിന്റെ രാജിക്ക് വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ട് രംഗത്ത് വന്നു. ഏതായാലും അതിനിടയിൽപ്പെട്ട് ഈ കത്ത് വിവാദം വെറും ഒറ്റക്കുത്തിൽ ഫുൾ സ്റ്റോപ്പ് ഇട്ടതുപോലെ സഡൻ ബ്രേക്ക് അടിച്ച് അന്ന് നിന്നു. എന്നാൽ എക്കാലവും എല്ലാ ആരോപണങ്ങളെയും പുകമറയിലാക്കി രക്ഷപ്പെടാനാവില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് കാലം ഇപ്പോൾ. അല്ലെങ്കിൽ ഇപ്പോൾ ആറിത്തണുത്തുവെന്ന് ആശ്വസിച്ചിരുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വീണ്ടും ശക്തമായ തെളിവടക്കം രംഗപ്രവേശം ചെയ്യില്ലായിരുന്നു. അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നയതന്ത്ര ബാഗേജ് വഴി നടന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ മുൻ UAE consulate ഉദ്യോഗസ്ഥർക്കെതിരെ കസ്റ്റംസ് വകുപ്പ് രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിച്ചതായുള്ള വിവരാവകാശ രേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ K Govindan നമ്പൂതിരിക്ക് 2025 ജൂലൈ 14-ന് കൊച്ചി കസ്റ്റംസ് കമ്മീഷണർ ഓഫീസിലെ ഡെപ്യൂട്ടി കമ്മീഷണർ നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നയതന്ത്ര മാർഗങ്ങളിലൂടെ സ്വർണം കടത്തിയതിന് മുൻ UAE consulate ഉദ്യോഗസ്ഥർക്ക് 12 കോടി രൂപ പിഴ ചുമത്തിയതായി ധനകാര്യ മന്ത്രാലയത്തിന്റെ Central Board of Indirect Taxes and കസ്റ്റംസിന് കീഴിൽ വരുന്ന കസ്റ്റംസ് വിഭാഗം വിവരാവകാശ മറുപടിയിൽ സമ്മതിച്ചു. മുൻ consulate general Jamal Hussain Alsabi, admin attache ex chargé d'affaires Rashid Khamis Ali Musaikri Al Ashmai എന്നിവർക്ക് 6 കോടി രൂപ വീതമാണ് പിഴ ചുമത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി PR ശിവശങ്കറിനെ പ്രതി ചേർത്തുകൊണ്ടുള്ള വെളിപ്പെടുത്തലുകളുമായി സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. UAE കോൺസുലേറ്റിലെ മുൻ ജീവനക്കാരായ സ്വപ്ന സുരേഷും സരിത്തും ഈ കേസിൽ പ്രതികളായതോടുകൂടി വ്യാപക ശ്രദ്ധ നേടി. എന്നാൽ തിരുവനന്തപുരത്തെ മുൻ UAE consulate ഉദ്യോഗസ്ഥർ പിഴയായി എത്ര തുക അടച്ചുവെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ഗോവിന്ദൻ നമ്പൂതിരി ആദ്യ അപ്പീൽ സമർപ്പിച്ചുവെങ്കിലും ഇപ്പോൾ case customs excise service tax appellate ട്രിബ്യൂണലിന്റെ കീഴിലാണുള്ളത്. ഇത് ആദ്യ അപ്പലേറ്റ് അതോറിറ്റി തന്നെ ചൂണ്ടിക്കാട്ടുന്നു. സ്വപ്നയും സംഘവും ചേർന്ന് കടത്തിയത് 136.82 കിലോഗ്രാം സ്വർണമായിരുന്നു. വിപണിയിൽ ഏതാണ്ട് 46.49 കോടി രൂപ വിലമതിക്കുന്നതാണിത്.
നയതന്ത്ര ബാഗേജിന്റെ മറവിൽ 20 തവണയാണ് ഈ കടത്ത് നടന്നത്. ഇതെല്ലാം കോൺസുൽ ജനറലായിരുന്ന ജമാൽ ഹുസൈൻ അൽസാബിയുടെ പേരിലായിരുന്നു വന്നിരുന്നത്. അവസാനത്തെ 3 തവണ മാത്രം അഡ്മിൻ അറ്റാഷെ റാഷിദ് ഖാമിസിന്റെ പേരിലായിരുന്നു കള്ളക്കടത്തിന് ഇരുവരും സഹായിച്ചതായാണ് കസ്റ്റംസ് പറയുന്നത്. 167 കിലോഗ്രാം സ്വർണ്ണക്കള്ളക്കടത്തിന് കസ്റ്റംസ് ബ്രോക്കർ ഏജൻസിയായ കപ്പിത്താൻ ഏജൻസി സഹായിച്ചിട്ടുണ്ട് എന്നും കണ്ടെത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സ്വർണ്ണക്കടത്ത് നടത്തിയത് എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നുവെങ്കിലും പിന്നീട് അതിലൊരു സ്ഥിരീകരണവും ഉണ്ടായില്ല. സ്വർണം എവിടെ നിന്ന് വന്നുവെന്നോ എവിടേക്ക് പോയി എന്നോ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും അന്വേഷണം വീണ്ടും ഊർജിതമാകുന്നതോടുകൂടി സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലുകൾ ഇനി കേരള സമൂഹം കൂടുതൽ ചർച്ച ചെയ്യേണ്ടതായി വരും. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ ആരോപണങ്ങൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെടുമെന്ന സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാഹുൽ വിഷയത്തിൽ നിലപാടിൽ CPM U-turn അടിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നലെ വരെ രാഹുലിന്റെ രാജിക്ക് വേണ്ടി മുറവിളി കൂടിയവരെല്ലാം തന്നെ ഇന്നൊരു പകൽ പുലർന്നതോടുകൂടി രാജി ആവശ്യമില്ല എന്ന നിലപാടിലേക്ക് എത്തിയതിനു പിന്നിലെ ചേതോ വികാരം എന്തായിരുന്നുവെന്നത് ഇപ്പോൾ വ്യക്തമാണ്. ആരോപണ വിധേയർ അഥവാ കോടതി വിധി പറയും വരേക്കും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ രാജിവെക്കേണ്ടതില്ല എന്ന CPMന്റെ നിലപാട് ആരോപണ വിധേയനായ മുഖ്യമന്ത്രിക്ക് കൂടി കവചമൊരുക്കുന്നതിന് വേണ്ടി സ്വീകരിച്ചിട്ടുള്ളതാണ് എന്നതിൽ ഇനി ആർക്കും യാതൊരു തർക്കവും വേണ്ടതില്ല.